ഹലോ നമസ്കാരം, രഞ്ജിത്ത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. പലപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രവചനങ്ങൾ നടത്താറുണ്ട്. പ്രവചനങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു സർവേയുടെ അടിസ്ഥാനത്തിലും കൃത്യമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലുമൊക്കെയാണ് നടത്താറുള്ളത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനൊക്കെ നടത്തിയ പ്രവചനം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരെ സത്യമാവുന്ന രീതിയിലേക്കൊക്കെ വന്നു. അപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇലക്ഷനെ കുറിച്ചുള്ള ഒരു പ്രഡിക്ഷനാണ്. ഈ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് ചില കൃത്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. ആരായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരിക്കാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, L D F, U D F, B J P ഈ മൂന്ന് കക്ഷികളാണ് നമ്മുടെ മുന്നിലുള്ളത്. എൽ ഡി എഫ് പത്ത് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നു, സാധാരണ ഇതുവരെ കാണാത്ത തരത്തിൽ. ഇനി എന്ത് സംഭവിക്കും എൽ ഡി എഫിന് എന്നുള്ളതാണ്. എന്തായാലും സാധാരണ രീതിയിലുള്ള ഒരു മാറ്റമല്ല കേരളത്തിന് വന്നിട്ടുള്ളത്. വലിയ മാറ്റങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ കാര്യം, ബി ജെ പിയുടെ വോട്ട് ശതമാനവും അവരുടെ പെനട്രേഷനും അവരുടെ സ്വാധീനവും അതിശക്തമായി വർദ്ധിച്ചു എന്നുള്ളതാണ്. ഇത് ഏറ്റവും ആദ്യം പറയേണ്ട കാര്യം. അതിന് കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലം ബി ജെ പി പിടിച്ചെടുക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു താരത്തിന്റെ സാന്നിധ്യത്തിലാണെങ്കിൽ പോലും അത്തരമൊരു ലോക്സഭാ മണ്ഡലമൊക്കെ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തൃശൂർ ജില്ലയിലെ ഒരുപാട് മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ശക്തമായ വേരോട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു. പിന്നെ നമുക്കറിയാം, രാഷ്ട്രീയ പാർട്ടികൾ വേരോട്ടം ഉണ്ടാക്കുന്നത് പവർ കിട്ടുമ്പോഴാണ്. തൃശൂർ ജില്ലയിലെ ഒരുപാട് പഞ്ചായത്തുകൾ ബി ജെ പി ശക്തമായ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള പഞ്ചായത്തുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഒരുപാട് വാർഡ് മെമ്പർമാർ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പെനട്രേഷൻ തൃശൂർ ജില്ലയിൽ പല മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് ഉണ്ട് എന്നുള്ളത് സത്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും ബി ജെ പി ആയിരുന്നു മുന്നിൽ എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്. അപ്പൊ ബി ജെ പിക്കുള്ള ശക്തമായ വേരോട്ടം തൃശൂർ ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിൽ, തിരുവനന്തപുരം ജില്ലയിൽ, കാസർഗോഡ് ജില്ലയിൽ, പാലക്കാട് ജില്ലയിലൊക്കെ നമുക്ക് വളരെ പ്രകടമായിട്ട് കാണാം. ഇതിൽ ഏറ്റവും അധികം വോട്ടുകൾ ബി ജെ പി രണ്ട് കക്ഷികളിൽ നിന്നും, എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും ശരിക്കും പറഞ്ഞാൽ വലിയ വോട്ട് ചോർച്ച ബി ജെ പിയിലേക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം യാതൊരു സംശയവുമില്ലാതെ പറയാം, കൂടുതൽ വോട്ടുകളും പോയിട്ടുള്ളത് യു ഡി എഫിന്റെ തന്നെയാണ്. കാരണം യു ഡി എഫ് ഒരു കേഡർ പാർട്ടി, കോൺഗ്രസ് ഒരു കേഡർ പാർട്ടി അല്ലാത്തതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ നിന്ന് വോട്ടുകൾ ചോരാനുള്ള സാധ്യത കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. മാത്രമല്ല, ഒരു വലതുപക്ഷം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി റിലീജിയസ് ആയിട്ട് ചിന്തിക്കുന്ന ആളുകൾ കൂടുതലും കോൺഗ്രസിലായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ റിലീജിയസ് വോട്ടേഴ്സിനെ ക്യാപ്ചർ ചെയ്യാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചു. അപ്പൊ ബി ജെ പി ശക്തമായ ഒരു ഘടകമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഘടകം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ സർവേ സർവേയിലേക്കും പ്രഡിക്ഷനിലേക്കും പോകുന്നത്. അപ്പൊ ഈ ഘടകം ഇല്ലായിരുന്നെങ്കിൽ, ബി ജെ പി എന്ന് പറയുന്ന ഘടകം ഇല്ലായിരുന്നെങ്കിൽ നിസ്സംശയം പറയാം അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരുമായിരുന്നു. കാരണം പത്ത് വർഷത്തെ ആന്റി ഇൻകംബൻസി വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്ന സമയമാണ്. ഒരു സംശയവുമില്ലാതെ യു ഡി എഫിന് നൂറോളം സീറ്റുകൾ നേടി അധികാരത്തിൽ വരാനുള്ള എല്ലാ സാധ്യതകളും അടുത്ത തെരഞ്ഞെടുപ്പിനുണ്ട്. ഇതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞ ഒറ്റ വാക്കിൽ പറഞ്ഞുള്ള കാര്യം. ബി ജെ പിയുടെ ആ സ്ട്രോങ് ആയിട്ടുള്ള സാന്നിധ്യം ഇല്ലായിരുന്നു. പക്ഷെ ബി ജെ പിയുടെ സാന്നിധ്യം കൂടി അവിടെ വരുമ്പോൾ പല മണ്ഡലങ്ങളിലും ഏകദേശം ഒരു പത്ത് ഇരുപത്തിയഞ്ചോളം മണ്ഡലങ്ങളിലെങ്കിലും ശക്തമായ ത്രികോണ മത്സരത്തിനുള്ള സാധ്യത അവിടെ തെളിയുകയാണ്. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പല സ്ഥലങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പരാജയപ്പെടാനുള്ള സാധ്യത കാണുന്നു. കാരണം യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വോട്ട് പലതും ബി ജെ പിയിലേക്ക് പോവുകയും ഓട്ടോമാറ്റിക്കലി അവിടെ എൽ ഡി എഫിന് ഒരു മേൽക്കൈ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളത്. ഇനി എൽ ഡി എഫിന് എന്തൊക്കെ പ്രോ കാര്യങ്ങളാണുള്ളത് ജയിക്കാനെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി എഫിന് അവരുടെ പരമ്പരാഗതമായ വോട്ട് ബാങ്കുകളും ശക്തമായിട്ട് നിലനിൽക്കുന്ന കുറെ ആളുകളും അവരുടെ പിന്നിലുണ്ട് എന്നുള്ളത് കഴിഞ്ഞ തവണ അതിശക്തമായി കഴിഞ്ഞൊരു പത്ത് വർഷം കൊണ്ട് ഇവരുണ്ടാക്കിയിട്ടുള്ള ഒരു നെറ്റ്വർക്കും ഇവരുടെ ഒരു പവർ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഫോളോവർ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അതാണ് ഇവരുടെ ശക്തമായിട്ടുള്ള സ്ഥിതി, ഇപ്പോഴുള്ള സ്ഥിതി, പ്രോ ആയിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ അവർക്ക് എതിരായ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ ഭരണം ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ ആന്റി ഇൻകംബൻസി എന്ന് പറയുന്ന അതിശക്തമായ വികാരമാണ്. ഭരണത്തെക്കുറിച്ച് വലിയ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ചും ഈ രണ്ടാമത്തെ സർക്കാരിനെ കുറിച്ച് കാര്യമായ അഭിപ്രായങ്ങളൊന്നും ഇല്ല എന്നുള്ളതും ഒരു സത്യം. അങ്ങനെ വരുമ്പോൾ യു ഡി എഫിലേക്ക് നോക്കാം. യു ഡി എഫിനുള്ള കുറെ മെച്ചങ്ങൾ ഈ പറഞ്ഞ ആന്റി ഇൻകംബൻസി യു ഡി എഫിനെ ഓട്ടോമാറ്റിക്കലി സഹായിക്കുന്നതാണ്. എല്ലാ കാലത്തും യു ഡി എഫ് ജയിച്ചു കയറിയിട്ടുള്ളത് എൽ ഡി എഫിനുള്ള ആന്റി ഇൻകംബൻസി കാരണമാണ്. അല്ലാതെ യു ഡി എഫ് എന്തെങ്കിലും പ്രത്യേക പ്രചാരണ തന്ത്രങ്ങൾ കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ നല്ല സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടോ ഒന്നുമല്ല യു ഡി എഫ് സാധാരണ ജയിക്കാറുള്ളത്. U D F L D F മോശമാവുന്നതുകൊണ്ട് U D F ജയിക്കുന്നു എന്നുള്ളത് മാത്രം. പക്ഷെ ഇത്തവണ അതിൽ നിന്ന് വിഭിന്നമായി യു ഡി എഫിന്റെ അടുത്ത ഒരു തലമുറ അതിശക്തമായി മുന്നിൽ നിൽക്കുകയാണ്. പണ്ട് കാലത്ത് കുറെ കാലങ്ങളോളം വളരെ പ്രായമുള്ള മൂത്ത നേതാക്കന്മാരുണ്ടായിരുന്ന കെ കരുണാകരൻ, എ കെ ആന്റണി, ഉമ്മൻചാണ്ടിയൊക്കെ നിന്നിരുന്ന ആ സ്ഥലത്ത് നിന്ന് ആ ജനറേഷനൊക്കെ പോയിട്ട് വലിയ ഒരു ശക്തമായ യുവതലമുറ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഷാഫി പറമ്പിലിനെ പോലുള്ള, ഹൈബി ഈഡനെ പോലുള്ള, ഇ ടി ബൽറാമിനെ പോലുള്ള വളരെ ശക്തമായ വിശ്വനാഥിനെ പോലെ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ വളരെ ശക്തമായ ഒരു നേതൃനിര കോൺഗ്രസിനുണ്ട്. അത്തരമൊരു നേതൃനിര എൽ ഡി എഫിന് ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എടുത്തു പറയാൻ ഒരൊറ്റ പേരുമില്ലാതെ സത്യം പറഞ്ഞാൽ വിഷമിക്കുന്ന ഒരു കൂട്ടമാണ് എൽ ഡി എഫ്. പക്ഷെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു പതിനഞ്ച് പേരെങ്കിലും എടുത്തു പറയാൻ പറ്റുന്ന യുവ നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട് എന്നുള്ളത് വലിയ കാര്യം തന്നെ. അത് വലിയ ഒരു പോസിറ്റീവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ കാൻഡിഡേറ്റ്സ് നിൽക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ യു ഡി എഫിന് മേൽക്കൈ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല അവരുടെ ഇലക്ഷൻ പ്രചാരണത്തിൽ അത് അവർക്കൊരു മുതൽക്കൂട്ടാവുകയും ചെയ്യും, ഒരു സംശയം വേണ്ട. മാത്രമല്ല കോൺഗ്രസിന് ഒരുപാട് എം പിമാരുണ്ട്. ഈ എം പിമാരുടെ എല്ലാം ഒരു സഹായവും അല്ലെങ്കിൽ ആ ഒരു പവറും എല്ലാം തീർച്ചയായിട്ടും ഇലക്ഷനിൽ ഒരുപക്ഷെ പോസിറ്റീവായിട്ട് വന്നേക്കാം. മാത്രമല്ല ഈ ആന്റി ഇൻകംബൻസി ഇവരെ സഹായിക്കുകയും ചെയ്യും. എന്നാൽ യു ഡി എഫിന്റെ ഒരു വലിയ പ്രശ്നം, ഇനി ഇലക്ഷൻ അടുക്കും തോറും ഇവരുടെ പടലപ്പിണക്കുകളും സ്ഥാനാർത്ഥി നിർണ്ണയത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ വരാൻ പോവുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇത്തവണയെങ്കിലും കുറച്ചുകൂടി ബെറ്ററായി തീരുമാനിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുറച്ചുകൂടി നല്ല ആളുകളെയും നല്ല സ്ഥാനാർത്ഥികളെയും നേരത്തെ തന്നെ കണ്ടെത്തി പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ യു ഡി എഫിന് വളരെ സിമ്പിളായി ജയിച്ചു കയറാവുന്നേ ഉള്ളൂ. പക്ഷേ ഇവരിത് ഏറ്റവും അവസാനം വരെ കൊണ്ടുചെന്നെത്തിക്കുകയും കൺഫ്യൂഷൻസ് ഉണ്ടാക്കുകയും പല മണ്ഡലങ്ങളും അങ്ങനെ വെറുതെ കയ്യിൽ കളയുകയും ചെയ്യും. അപ്പോ അങ്ങനെ ചെയ്യാതിരുന്നാൽ, കൃത്യമായി സ്ഥാനാർത്ഥികളെ നിർണയിച്ചു പോയാൽ വലിയ സാധ്യത യു ഡി എഫിന് അവിടെ ഉണ്ട്.
അപ്പം ഇത്രയും പ്രോസും കോൺസും ഒക്കെ ഉണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, അവര് വളരെ റൂട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് ഉറപ്പുള്ള കുറെ മണ്ഡലങ്ങളിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു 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 നിഗമനത്തിൽ എത്തുമ്പോൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളാണല്ലോ. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എത്ര വരെ യു ഡി എഫിന് കിട്ടാം എന്നുള്ളതാണ്. യു ഡി എഫിന് എൺപത് മുതൽ തൊണ്ണൂറ് മണ്ഡലങ്ങൾ വരെ കിട്ടാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. എൺപത് മുതൽ തൊണ്ണൂറ് മണ്ഡലങ്ങൾ വരെ യു ഡി എഫിന് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. എൺപത് മണ്ഡലം ആണെങ്കിൽ ഏകദേശം അറുപതോളം മണ്ഡലങ്ങൾ എൽ ഡി എഫിലേക്ക് പോകാം. മേ ബി അത് എഴുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് വരെ ആവാനും സാധ്യതയുണ്ട്. ബി ജെ പിയുടെ ശക്തമായ സാന്നിധ്യം ബി ജെ പി അറിയിക്കുകയാണ്. ബി ജെ പിക്ക് രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിച്ചു കയറിയാലും അത്ഭുതപ്പെടാനില്ല. ആ, അവര് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ മണ്ഡലങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവാം. പക്ഷെ രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് സാന്നിധ്യം അറിയിക്കാൻ സാധ്യതകൾ ഇത്തവണയുണ്ട് എന്നുള്ളതും പറഞ്ഞു വെക്കാതെ പറ്റില്ല. അപ്പോ ഒരു എഴുപത്തിയഞ്ച് മുതൽ ഒരു തൊണ്ണൂറ് വരെ സീറ്റിലേക്കൊക്കെ യു ഡി എഫ് ഉന്നം വയ്ക്കുകയും അതേസമയം ഒരു അൻപത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് വരെ സീറ്റുകളൊക്കെ എൽ ഡി എഫിനും രണ്ടോ മൂന്നോ സീറ്റുകൾ ബി ജെ പിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കിട്ടാനാണ് സാധ്യതയുള്ളത്. ഇനിയും ഒരുപാട് സമയമുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ ഡൈനാമിക്സ് ഒക്കെ തീരുമാനിക്കപ്പെടുന്നത് പലപ്പോഴും അവസാനത്തെ ആ ആറ് മാസങ്ങൾ. ഈ ആറ് മാസത്തിലുണ്ടാവുന്ന വഴിത്തിരിവുകളും ആ സമയത്തുണ്ടാവുന്ന പ്രചാരണവും കാൻഡിഡേറ്റ്സും എല്ലാം തീർച്ചയായിട്ടും അവരുടെ റിസൾട്ടിനെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം, വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി കാതോർക്കാം. All the best.